Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിന്റെ രണ്ടാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, Marvel of the Magnetic Realms അല്ലേ, കാന്തിക ലോകത്തെ അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ ഒന്നും രണ്ടും മൂന്നും പാർട്ട് ഇട്ടതാണ്. അഥവാ നോട്ട് വല്ലതും കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിക്കാം. എന്താണ് മാഗ്നറ്റ്, എന്താണ് മാഗ്നറ്റിക് സബ്സ്റ്റൻസ്, എന്താണ് നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ്, ഇതിന്റെ എല്ലാ മലയാളവും ഉണ്ട് കേട്ടോ. മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്ന് വെച്ചാൽ കാന്തിക വസ്തുക്കൾ എന്നാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ കേട്ടോ, എഴുതിയെടുക്കണേ. കാന്തിക വസ്തുക്കളാണ് മാഗ്നറ്റിക് സബ്സ്റ്റൻസ്. അതിന്റെ എക്സാമ്പിൾ ഉണ്ട്. നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് അകാന്തിക വസ്തുക്കൾ കേട്ടോ. അതിനെ വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. ഇനി മാഗ്നറ്റിക് സബ്സ്റ്റൻസുകൾക്ക് ഉദാഹരണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇംഗ്ലീഷും മലയാളവും എഴുതി വെച്ചിട്ടുണ്ട്, അതങ്ങ് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. പിന്നെ മാഗ്നറ്റിക് പോൾസ് പ്രധാനപ്പെട്ടതൊക്കെയാണ് കുഞ്ഞുങ്ങൾ എഴുതി വെച്ചേക്കുന്നത്. മാഗ്നറ്റിക് പോൾസ് എന്താണ്? പോൾസ് എന്ന് വെച്ചാൽ ഇവിടെ ധ്രുവം എന്നാവും നിങ്ങളെ. കാന്തിക ധ്രുവങ്ങൾ എന്നാൽ എന്താണ് കേട്ടോ, എഴുതിയെടുക്കണേ. അഞ്ചെണ്ണം അതാത് ഓർഡറിൽ തന്നെ അങ്ങ് എഴുതുക കേട്ടോ. അടുത്തത് magnetic field, magnetic force, magnetic field, magnetic poles കേട്ടോ. ഇതൊക്കെ നല്ലതുപോലെ. അത് കാന്തിക മണ്ഡലം, ഫീൽഡ് എന്ന് വെച്ചാൽ ഇവിടെ മണ്ഡലം, കാന്തിക മണ്ഡലം എന്നാൽ എന്താണ്? ഇനി മേക്കിംഗ് എ മാഗ്നറ്റ്, ഒരു മാഗ്നറ്റ് എങ്ങനെ നമുക്ക് നിർമ്മിക്കാം? അതിന്റെ ഇംഗ്ലീഷുകാർ താണ്ട് ഇത് എഴുതാനായി നിങ്ങളെ കേട്ടോ. നമ്മൾ ഒന്നും രണ്ടും പാർട്ടിൽ ഇതെല്ലാം ഇട്ടതായതുകൊണ്ടാണ് ഇതിപ്പോൾ സ്പീഡിൽ ഇങ്ങനെ കാണിച്ച്, അഥവാ കിട്ടാത്തവർ ഈ നോട്ട് ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാ കേട്ടോ. ഏഴെണ്ണം. അടുത്ത എട്ടാമത്തത്, പലതരം കാന്തങ്ങൾ നമ്മുടെ ടെസ്റ്റിൽ തന്നിട്ടുണ്ട് കേട്ടോ. പലതരം കാന്തങ്ങൾ ഉണ്ടെന്നാണ്. ഹോഴ്സ് ഷൂവിന്റെ bar, cylindrical, magnet, oval, U, disc, ring, ഇങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള മാഗ്നറ്റുകളുണ്ടെന്നാണ് കേട്ടോ. എട്ടാമത്തെ. ഒമ്പതാമത്തെ എന്താണ് ഈ മാഗ്നറ്റിക് പോൾസ്? പോൾസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ധ്രുവങ്ങൾ എന്നാവും നിങ്ങളെ. മാഗ്നറ്റിക് പോൾസ് എന്ന് വെച്ചാൽ ഭൂമിയുടെ വടക്ക് ദിശയിലേക്ക് നിൽക്കുന്ന ആ അഗ്രത്തെ കാന്തത്തിന്റെ ഉത്തര ധ്രുവമെന്നും ഭൂമിയുടെ തെക്ക് ദിശയ്ക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിന്റെ ദക്ഷിണ ധ്രുവം എന്നും പറയുന്നു. അതാണ് ഈ ധ്രുവങ്ങൾ അല്ലെങ്കിൽ പോൾസ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒൻപത്. ഓക്കെ, അടുത്ത പത്താമത്തത്, ഒരു കാന്തം മുറിഞ്ഞ് രണ്ട് കഷ്ണങ്ങളായാൽ അവിടെ എന്ത് സംഭവിക്കും? ഒരു കാന്തം ആ ടെസ്റ്റിൽ തന്നെ അതിന്റെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കഷ്ണങ്ങളും ഓരോ എന്താ ചെറു കാന്തങ്ങളായിട്ട് തന്നെയാണ് അങ്ങ് മാറുന്നത്. ഓരോ കഷണങ്ങളും രണ്ടായിട്ട് മുറിച്ചാൽ രണ്ട് കഷ്ണം ഉണ്ടല്ലോ, ആ രണ്ട് കഷ്ണങ്ങളും ഓരോ ചെറു കാന്തങ്ങളായിട്ടങ്ങ് മാറും. സ്വതന്ത്രമായി തൂക്കിയിട്ടൊരു കാന്തം എപ്പോഴും ഓർത്തോണേ നിങ്ങളെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എ ഫ്രീലി സസ്പെൻഡഡ് മേ എന്താ may net always yo sorry magnet always point towards a freely suspended magnet always point towards the dash directions, north south ആട്ടോ. ഇനി അടുത്ത എന്താണ് മാഗ്നറ്റ് കോമ്പസ്? ഒരു മാർക്കിന്റെയൊക്കെ വളരെ പ്രധാനപ്പെട്ട വടക്ക് നോക്കി യന്ത്രം എന്നാൽ എന്താണ്? എന്താ നിങ്ങളെ? A magnet compass is a device which use magnet to determine the directions. കാന്തം ഉപയോഗിച്ച് ദിശ, പണ്ട് കാലത്തെ ദിശ അറിയാൻ വേണ്ടി ഉപയോഗിച്ചല്ലേ വടക്ക് നോക്കി യന്ത്രം. ഇനി ഭൂകാന്തം അല്ലെ ജിയോ മാഗ്നറ്റ് എന്നാൽ എന്താണ്? അതിന്റെ ഇംഗ്ലീഷുകാർ ഇത് തന്നെ എഴുതിയെടുക്കണം കേട്ടോ.
ജിയോ മാഗ്നറ്റ് അല്ലെങ്കിൽ ഭൂകാന്തം എന്നാൽ എന്താണ്? ഇത് നമ്മൾ ഇട്ടതായതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കുറച്ച് സ്പീഡിൽ പോകുന്നത്. ഇനി ഭൂകാന്തത്തിന്റെ മലയാളമാണ് ഈ കിടക്കുന്നത്. ഭൂമി ഒരു കാന്തമാണ്. ഈ ഭൂകാന്തത്തിനൊരു കാന്തിക മണ്ഡലമുണ്ട്. ഭൂകാന്ത ധ്രുവങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവം ഭൂകാന്തത്തിന്റെ ദക്ഷിണ ധ്രുവമാണ്. ഭൂമിയുടെ ദക്ഷിണ ധ്രുവം ഭൂകാന്തത്തിന്റെ ഉത്തര ധ്രുവമാണ്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിലായിരിക്കും. നമ്മൾ ഇതിനകത്ത് തന്ന നോട്ട് മാത്രമല്ലേ, കാരണം എന്താ ടെസ്റ്റിനകത്തിൽ നമ്മളെല്ലാം കേട്ടോ എക്സസൈസ് ഉൾപ്പെടെ എല്ലാം പറഞ്ഞാണ് പോയത്. ഇതിന്റെ ഇത് ഇങ്ങനെയൊക്കെ ഉള്ളതിന്റെ കണ്ടേ നോർത്ത് സൗത്ത്, അത് നിങ്ങൾ ആ ലിങ്ക് കണ്ടിട്ട് തന്നെ വേണം ഇത് കാണാൻ കേട്ടോ. ചാടി കയറി ഞാനിത് നോട്ട് ഒട്ടും കിട്ടാത്തവർക്ക് വേണ്ടി പറഞ്ഞ കുഞ്ഞുങ്ങളെ, കാരണം ഇതിനകത്തിലെ കൂടുതലും ആൻസറുകൾ എന്താണെന്നറിയോ, ടെസ്റ്റിൽ തന്നെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ കേട്ടോ അതുകൊണ്ടാണ് സയൻസ് എപ്പോഴും ടെസ്റ്റ് നോക്കി വേണം പഠിക്കാൻ. കാരണം ടെസ്റ്റിലെ ചോദ്യം ഉത്തരം പഠിച്ച് പഠിച്ച് പഠിച്ചാണ് നമ്മൾ താപ്പോട്ട് പോകുന്നത്. കണ്ടേ ഒരു മാഗ്നറ്റ് ബ്രേക്ക് ചെയ്യുന്നത് കണ്ടോ, രണ്ട് രണ്ടെണ്ണമായിട്ട് പോകുന്നതും മാഗ്നറ്റിക് കോമ്പസ് എന്താണെന്നും അതാ ഞാൻ പറഞ്ഞ ടെസ്റ്റ് നോക്കി തന്നെ പഠിച്ചു പോകണം കേട്ടോ. ഇനി നമ്മൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആവും ഞങ്ങളെ, കാന്തങ്ങൾ അടുക്കുന്നത് അല്ലെ, അട്രാക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ മലയാളത്തിൽ ആകർഷിക്കുക, റിപ്പൽ ചെയ്യുന്നതിനെ വികർഷിക്കുക എന്നാ പറയുന്നത് കേട്ടോ. റിപ്പൽ ചെയ്യുകയെന്ന് വെച്ചാൽ വികർഷിക്കുക, ആകർഷിക്കുക, വികർഷിക്കുക. നിങ്ങളുടെ ടെസ്റ്റിൽ കണ്ടിങ്ങനെ പടം കൊടുത്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. എപ്പോഴും ഈ ഒരു ക്ലൂ ഓർത്താൽ മതി, ഒരേപോലെ ഉള്ളതിനെ എപ്പോഴും വികർഷിക്കുകയാണ്. ഇപ്പം എസ് എസ് സൗത്ത് സൗത്ത് അല്ലേ, അത് വികർഷിക്കുവാണ്. ഡിഫറൻസ് എപ്പോഴും എന്താണ്, ആകർഷിക്കുവാണ്. ഇപ്പം എസ് എന്നും രണ്ടെണ്ണം എന്താ അത് ആകർഷിക്കുവാണ്. ആ ക്ലൂ ഓർത്താൽ മതി. എന്നും എന്നും ഒരേപോലത്തേതിന് എപ്പോഴും റിപ്പലാണ് എന്ന് വെച്ചാൽ വികർഷിക്കുകയാണ്. ഡിഫറൻ്റ് ആണെങ്കിൽ അതെന്താ നിങ്ങളെ ആകർഷിക്കുകയാണ്. ആ ക്ലൂ പഠിക്കണേ, ഞാനതൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ ആണോ? അത് നല്ലപോലെ മനസ്സിലായോ നിങ്ങൾക്ക്? ഒരേപോലെ ഇപ്പം എസ് എസ് ഒരേപോലത്തെ അല്ലേ, അപ്പം അതെന്താ വികർഷിക്കുക. അവരൊരിക്കലും ഒരു ഒരേ ഇത് വരത്തില്ലെന്ന്, വികർഷിക്കുക, റിപ്പലടിക്കുക കേട്ടോ. എസ് എന്നും ഡിഫറൻ്റ് ആയതുകൊണ്ട് അവരെപ്പോഴും അട്രാക്റ്റ് ആണ് കേട്ടോ. ആ ക്ലൂ പഠിച്ചു വെച്ചേക്കണേ. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞു അട്രാക്ഷനും റിപ്പൾഷനും നമ്മളിപ്പോൾ പറഞ്ഞു. എന്താണ് ഈ ആകർഷണവും വികർഷണവും അല്ലേ? The same poles of different magnet are called like poles and their different poles are called unlike poles. ലൈക്കും അൺലൈക്കും ആണ് കേട്ടോ. ലൈക്ക് പോൾസ് റിപ്പലും അൺലൈക്ക് പോൾസ് അട്രാക്റ്റും ആയിരിക്കും കേട്ടോ. വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും വ്യത്യസ്ത ധ്രുവങ്ങളുടെ വിജാതീയ ധ്രുവ വ്യത്യസ്ത ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങൾ കേട്ടോ. ലൈക്കും അൺലൈക്കും എന്ന് പറയുന്നത് എന്താ സജാതീയവും വിജാതീയവുമാണ് കേട്ടോ. ഇനി general properties of a magnet, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. മൂന്ന് മാർക്കിൻ്റെ ഒരു ചോദ്യമായിരിക്കാം. കാന്തത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ എന്തെല്ലാം കേട്ടോ. ഈ നാല് പോയിന്റ് നല്ലതുപോലെ പഠിക്കണേ കുഞ്ഞുങ്ങളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാലെണ്ണം കേട്ടോ. കാന്തത്തിൻ്റെ സ്വഭാവം, ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട് അല്ലേ, നോർത്തും സൗത്തുമാണ്. കാന്തം കാന്തിക വസ്തുക്കളെ മാത്രമേ അത് ആകർഷിക്കത്തുള്ളൂ. സ്വതന്ത്രമായി തൂക്കിയിട്ടിരിക്കുന്ന ഒരു കാന്തം എപ്പോഴും അത് വടക്ക് തെക്ക് ദിശയിലായിരിക്കും. സജാതീയം എന്ന് വെച്ചാൽ ലൈക്ക് അല്ലേ, ഇപ്പം നമ്മൾ പറഞ്ഞ ലൈക്ക് പോൾസ്. വിജാതീയം എന്ന് വെച്ചാൽ അൺലൈക്ക് അല്ലേ. അത് രണ്ട് സജാതീയ ധ്രുവം എപ്പോഴും വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ എപ്പോഴും ആകർഷിക്കുകയുമാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഇംഗ്ലീഷും മലയാളവും കണ്ടേ എഴുതിയെടുക്കണേ.
അടുത്ത പതിനേഴാമത്തെ ചോദ്യം നോക്കൂ നിങ്ങളെ. ഇനി നമ്മൾ അവിടെ മുതലാണ് ഇനി നമ്മൾ പഠിക്കാനുള്ളത്. ബാക്കി മൊത്തം നമ്മൾ വായിച്ചതാണ്. ജനറൽ പ്രോപ്പർട്ടി ഓഫ് മാഗ്നറ്റ് വരെ നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. ഇനി അതിന്റെ തൊട്ട് താഴെ the history of magnet. എന്താ നിങ്ങളെ the history of magnet എന്ന് വെച്ചാൽ എന്താ? ആ, ചരിത്രത്തെക്കുറിച്ച് നമ്മൾക്ക് പഠിക്കാനുണ്ട് അല്ലേ? ചരിത്ര ഉം, ച- കാന്തത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഞാനിതൊന്ന് ഓടിച്ചിട്ട് പറഞ്ഞുതരാം. ഇതിനകത്തിൽ കാണാതെ പഠിക്കാൻ വേണ്ടി ഒന്നുമില്ല നിങ്ങളെ, കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അതായത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഗ്രീസിൽ, പേര് ഓർത്തോടെ കുഞ്ഞുങ്ങളെ, മഗ്നീഷ്യ കേട്ടോ. മഗ്നീഷ്യ നമ്മുടെ ടെസ്റ്റിൽ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും വേണ്ട, മഗ്നീഷ്യ എന്നാണ് കേട്ടോ. മഗ്നീഷ്യ എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഒന്നാമത്തെ ലിങ്കിൽ ഇട്ടതാ കേട്ടോ. ഞാൻ ടെസ്റ്റിലുണ്ടെന്ന് കണ്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ മഗ്നീഷ്യ എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. മാഗ്നസ് എന്ന് പേരുള്ള ഒരു ആട്ടിടയൻ അവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ആ എന്താ അഗ്രങ്ങളിൽ ഇരുമ്പ് ചുറ്റിയ തന്റെ വടി ഒരു പാറപ്പുറത്ത് വെച്ചിട്ട് വിശ്രമിക്കുകയായിരുന്നു. വിശ്രമം കഴിഞ്ഞ് പാറപ്പുറത്തു നിന്നും തന്റെ വടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ ആട്ടിടയന് വിചിത്രമായ ഒരു അനുഭവമുണ്ടായി. ഇത് കേട്ടറിഞ്ഞ് ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ അവിടെ ഓടിയെത്തി അല്ലേ? ശേഷം ഉണ്ടായ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ ടെസ്റ്റിനകത്ത് തന്നിരിക്കുന്നത്. കാര്യം കേട്ടാൽ അത് ഇത്രയേ ഉള്ളൂ നിങ്ങൾ, അതിനകത്ത് നിന്നൊന്നും പഠിക്കാനൊന്നുമില്ല. എന്ന് വെച്ചാൽ മഗ്നീഷ്യ എന്ന് പറയുന്ന ഒരു ആ- ഒരു സ്ഥലത്ത് എന്താണ് ഒരു ആട്ടിടയനുണ്ടായിരുന്നു. മാഗ്നസ് എന്ന് പറയുന്ന ഒരു ആട്ടിടയനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലൊരു ഇരുമ്പ് ചുറ്റിയ ഒരു വടി ഉണ്ടായിരുന്നു. ആ വടി അദ്ദേഹം എന്ത് ചെയ്തു? വിശ്രമിക്കാൻ സമയത്ത് ആ സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ അത് എടുക്കാൻ ഭാവിച്ചപ്പോഴെന്താ അത് എന്താ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കിക്കേ. Oh, what is these? My iron എന്താ tipped staff is stuck to the ro rock. നോക്കി, എന്താണിത്? എന്റെ ഇരുമ്പ് ചുറ്റിയ വടി ആ, പാറപ്പുറത്ത് അങ്ങ് ഉറച്ചു പോയി. ചുറ്റും കുറേ ഷീപ്പുണ്ട് അല്ലേ? ആട്ടിടയനാണ്. അപ്പോൾ ഷീപ്പ് കൊണ്ട് ഈ കമ്പ് അതിൽ അങ്ങ് ചുറ്റിപ്പോയെന്ന്. The iron nails in my boot are also stuck to the rock. നോക്കിയേ, ഇരുമ്പാണികൾ തറച്ച ബൂട്ടും പാറയിൽ പറ്റി പിടിച്ചിരിക്കുന്നു. അയ്യോ, എന്റെ കാലേ കിടന്ന ഉം, എന്താ ചെരുപ്പുണ്ടല്ലോ, ആ ചെരുപ്പിന്റെ അടിയിൽ ഇരുമ്പ് ആണി ഉണ്ടായിരുന്നു നിങ്ങളെ, ആണി ഈ ബൂട്ട് കേട്ടോ, അതിന്റെ അടിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതും എന്താണ് ആ കല്ലേലങ്ങ് ആം, പി- കല്ലേൽ പറ്റി പിടിച്ചു എന്ന് അല്ലേ, പറ്റി പിടിച്ചു എന്ന്. ഇനി എന്താ? This must be a magical rock. അയ്യോ, ഇതെന്തോ മാജിഷ്യൽ മജി മാന്ത്രിക പാറ ഏതാണ്ടാന്ന് അദ്ദേഹം പറയുക അല്ലേ? ഈ പാറ എന്തൊക്കെയോ മാന്ത്രിക പാറയാണ്. അവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടെ കൂടി എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ പിന്നെ അത്ര ഒരു ഉപകാരം ഉണ്ടല്ലയോ, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എല്ലാവരും കൂടെ കൂടി എന്ത് ചെയ്തു? ഇയാൾ ആ കമ്പ് അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ, അവിടെ തന്നെ വെച്ചിരിക്കുക. ഇല്ല, ഇതെന്തോ മറ്റെന്തോ കാരണമുണ്ട്, എന്തോ അദൃശ്യ ശക്തി എന്തോ ഉണ്ട് അല്ലേ? എല്ലാവരും അവിടെ നിന്ന് പറയും ഇതെന്തോ ഇൻവിസിബിൾ പവർ ഏതാണ്ടാ, അല്ലെങ്കിൽ എന്റെ കമ്പ് ആ, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പത്ത് പേർക്കും പത്ത് അഭിപ്രായമല്ലേ. അതിനെക്കുറിച്ചാവും ഞങ്ങളെ അതിനെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഈ സംഭവത്തെ കാന്തത്തിന്റെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെടുത്തി വിശകലനം ചെയ്തു. അവരെല്ലാം കുറേ പേര് കൂടി ഇതിനെക്കുറിച്ച് വിശകലനം ചെയ്തപ്പോൾ ഇതിന്റെ യഥാർത്ഥ കാരണം എന്തെന്ന് പിൽക്കാലത്ത് ശാസ്ത്രജ്ഞന്മാരാണ് കണ്ടെത്തിയത്. ഇവരൊക്കെ അവിടെ കിടന്ന് നിലവിളിച്ചെങ്കിലും അതിനെക്കുറിച്ചൊന്നും എന്താ അന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പിന്നീട് ശാസ്ത്രജ്ഞന്മാരിത് കണ്ടുപിടിച്ചത് എന്താ, ആ പാറകൾ ഇടയന്റെ കമ്പിനെ മാത്രമല്ല എല്ലാ കാന്തിക വസ്തുക്കളെയും ആകർഷിക്കുമെന്നത്. ആട്ടിടയന്റെ പേരിനെ ആസ് അനുസ്മരിച്ച് ഇത്തരം പാറകളെ മാഗ്നസ് എന്ന് വിളിച്ചു. എന്നാൽ ഇത്തരത്തിൽ കാന്തശക്തിയുള്ള പാറകൾ ഉൾക്കൊള്ളുന്ന മലകൾ മലകൾ ഭൂമിയിൽ പല സ്ഥലത്തും ഇന്നും ഉണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, അതിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാൻ പറയുന്നത്. These rock known as, നോക്കണേ, നാച്ചുറൽ മാഗ്നറ്റ്. ഒരു നാച്ചുറൽ മാഗ് ലോഡ് സ്റ്റോൺ എന്നാവും നിങ്ങൾ അറിയപ്പെടുന്നത്. പേര് ഓർത്തോടെ, ലോഡ് ലോഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഇവ പ്രകൃതിദത്ത കാന്തങ്ങളാണ് എന്ന കേട്ടോ. പ്രകൃതിദത്ത ഞാൻ നോട്ടിൽ എഴുതിയിട്ടുണ്ട്. ഇനി അതിന്റെ തൊട്ട് താഴെ നോക്കിയേ, പെർമനന്റ് മാഗ്നറ്റും മാഗ്നറ്റും ടെമ്പററി മാഗ്നറ്റും എന്ന് വെച്ചാലേ നമ്മുടെ ജെം ക്ലിപ്സ് ഉണ്ടല്ലോ, നമ്മൾ ആദ്യം പഠിച്ച ഈ ജെം ക്ലിപ്സ് ഉപയോഗിച്ച് നാം മാല ഉണ്ടാക്കിയില്ലേ, നമ്മൾ ആദ്യമേ ഓർമ്മയുണ്ടോ നിങ്ങളെ? ആ പരീക്ഷണം ഒന്നുകൂടി ചെയ്തു നോക്കൂ. കാന്തത്തിൽ പറ്റിപ്പിടിച്ച ജെം ക്ലിപ്സിന്റെ അറ്റത്ത് മറ്റൊരു ക്ലിപ്പിൽ പറ്റിപ്പിടിക്കാൻ കാരണം എന്താണ്? അതിന് കാന്തിക സ്വഭാവം ലഭിച്ചതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? ഈ ബാർകാന്തം മറ്റുള്ളവർ ജെം ക്ലിപ്സിൽ കാന്തിക സ്വഭാവം നിലനിൽക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? എന്നാൽ ബാർകാന്തത്തിന്റെ കാന്തിക ശക്തി സ്ഥിരമായിട്ട് നിലനിൽക്കുന്നില്ല എന്നൊക്കെയാണ്. അതിനകത്തിലും ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടൊന്നും എനിക്കെന്ത് തോന്നിയില്ല കുഞ്ഞുങ്ങളെ, അതുകൊണ്ടാണ്. ഇതിനകത്തിലും നോക്കിക്കേ, അതിന്റെ തൊട്ടിപ്പുറത്തെ പേജിലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ കാന്തിക വസ്തുക്കൾക്ക് കാന്തിക സ്വഭാവം ഉണ്ടായിരുന്നു. കാന്തിക മണ്ഡലം നീക്കം ചെയ്യുമ്പോൾ ഇവയുടെ കാന്തിക ശക്തി അങ്ങ് നഷ്ടപ്പെടും. ജെം ക്ലിപ്സ്, ആണി, മുട്ടുസൂചി ഇവ താൽക്കാലിക കാന്തങ്ങളാണ് പ്രവർത്തിക്കുന്നത്. പ്രകൃതിദത്ത കാന്തമായ ലോങ് സ്റ്റോണും നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട വിവിധ കാന്തങ്ങളും സ്ഥിരകാന്തങ്ങളാണ്. സ്ഥിരകാന്തങ്ങളുടെ കാന്തിക സ്വഭാവം എന്താ ദീർഘകാലം നിലനിൽക്കും എന്നാണ്. നമ്മൾ അത്രയും കിടന്ന് പറഞ്ഞതിൽ നിന്നും ഇത്രയും ക്വസ്റ്റ്യൻ ആൻസറേ ഉള്ളൂ നിങ്ങളെ. പ്രകൃതിദത്ത കാന്തങ്ങൾ എന്ന് പറയുന്നത് ലോഡ് സ്റ്റോൺ ആണ് കേട്ടോ. അത് രൂപാർഗിന് ചോദിക്കുന്ന നാച്ചുറൽ മാഗ്നറ്റ് ആണ് ലോഡ് സ്റ്റോൺ. ഇനി ഇപ്പം നമ്മൾ പറഞ്ഞ സ്ഥിരകാന്തത്തെക്കുറിച്ച് അല്ലേ, സ്ഥിരകാന്തം എന്ന് വെച്ചാൽ പെർമനന്റ് മാഗ്നറ്റും ടെമ്പററി മാഗ്നറ്റും എന്താണെന്നാ കേട്ടോ. അത് ഞാൻ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ അത്രയും ടെസ്റ്റ് കിടന്ന് വായിച്ച് ചെയ്ത് ഇത്രയേ ഉള്ളൂ സംഭവം. Permanent magnet are materials where the magnet field is generated by the in the internal structure of the material itself. എന്ന് വെച്ചാൽ വസ്തുവിന്റെ ആന്തരിക ഘടനയാൽ തന്നെ കാന്തിക മണ്ഡലം സൃഷ്ടിക്കപ്പെടുന്ന വസ്തുക്കളാണ് സ്ഥിരകാന്തം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? വസ്തുവിന്റെ ആന്തരിക ഘടനയിൽ എന്താ അതിന്റെ തന്നെ കാന്തിക മണ്ഡലം സൃഷ്ടിക്കപ്പെടുന്ന വസ്തുക്കളെയാണ് കുഞ്ഞുങ്ങളെ സ്ഥിരകാന്തം അല്ലെങ്കിൽ പെർമനന്റ് മാഗ്നറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എന്നാലോ ടെമ്പററി മാഗ്നറ്റോ, താൽക്കാലിക കാന്തങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദുവായ ലോഹങ്ങൾ കൊണ്ട് നിർമ്മി തൽക്കാലത്തേക്ക് മാത്രം ഉണ്ടാക്കുന്ന കാന്തങ്ങളുണ്ട് നമ്മൾ ഈ ഓരോ കൊച്ചു പിള്ളേരുടെ ടോയ്സിലും ഒക്കെ അല്ലേ, അത് മൃദുവായ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്നതാണ്. ഇത് സ്ഥിരമായ കാന്തിക ധ്രുവത്തിനോ അല്ലെങ്കിൽ വൈദ്യുത പ്രവാഹത്തിനോ സമീപമാകുമ്പോൾ മാത്രമേ അതിന്റെ കാന്തിക ശക്തി അത് നിലനിർത്തത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ടെമ്പററി മാഗ്നറ്റ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് ഓർത്ത് വെച്ചേക്കണേ നിങ്ങൾ കേട്ടോ. പെർമനന്റ് മാഗ്നറ്റ് അല്ലെങ്കിൽ മലയാളം എന്താണ് അതിന്റെ സ്ഥിരകാന്തം. ടെമ്പററി മാഗ്നറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ താൽക്കാലിക കാന്തങ്ങൾ. അവ തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. Temporary magnet are made made out of soft material ആണ് അല്ലേ, മെറ്റൽസ് ആണ്. That retain their magnetism only when they are near a permanent magnetic field or an electric current. മൃദുവായ ലോഹങ്ങൾ കൊണ്ടാണ് ഈ താൽക്കാലിക കാന്തങ്ങൾ ഉണ്ടാക്കുന്നത്. സ്ഥിരമായ കാന്തിക ധ്രുവത്തിനോ അല്ലെ വൈദ്യുത പ്രവാഹത്തിനോ സമീപമാകുമ്പോൾ മാത്രമേ അതിന്റെ കാന്തിക ശക്തി നിലനിർത്താൻ പറ്റൂ എന്നാണ് പറയുന്നത്.
കേട്ടോ. അതിനകത്തിൽ അത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ കേട്ടോ. ഇനി കാന്തിക ശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. കാന്തിക ശക്തി, അതായത് കാന്തങ്ങൾ തമ്മിൽ കാന്തശക്തിയിൽ വ്യത്യാസമുണ്ടോ, കാന്തങ്ങളുടെ ശക്തി പരിശോധിക്കുന്നതിന് ഒരു പരീക്ഷണം നിങ്ങളുടെ ടെസ്റ്റിൽ തന്നിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. അതായത് ഇവിടെ ഒരു പരീക്ഷണം പറയുന്നുണ്ട്. അതായത് കാന്തങ്ങൾ തമ്മിൽ ആവശ്യമായ ഒരു കുപ്പിയെ, ദാണ്ട ഇവിടെ ഒരു പരീക്ഷണം പറയുക. ഒരു കുപ്പി, മണൽ, അര inch P V C pipe, രണ്ട് കഷ്ണം ആം, രണ്ട് കഷ്ണം അതായത് അമ്പത് സെൻറ്റിമീറ്ററും പതിനഞ്ച് സെൻറ്റിമീറ്ററുമുള്ള രണ്ട് രണ്ട് പി വി സി പൈപ്പ് കേട്ടോ. ഇനി അര ഇഞ്ച് എൽബോ, ഈ ഇതിനാണ് എൽബോ എന്ന് പറയുന്നത്, ഈ വളഞ്ഞിരിക്കുന്നത് എൽബോ, നൂല്, പിന്നെ ഒരു ബ്ലേഡ്, പിന്നെ താഴെ ഒരു സ്കെയില്, ഡബിൾ ടേപ്പ്, ഒരു ടേപ്പും പറയുന്നുണ്ട് അല്ലേ, ഡബിൾ ടേപ്പ് അത് ഒട്ടിക്കുന്നതാണ്. ഇത് ഇത്രയും വേണം. എന്ന് വെച്ചാൽ കുപ്പിയിൽ മണലെടുത്ത ശേഷം, സംഭവം ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി കുഞ്ഞുങ്ങളെ. കുപ്പിയിൽ മണലെടുത്ത ശേഷം ഒരു പലി വലിയ പി വി സി പൈപ്പ് കുപ്പിയിലെ മണലിൽ ഇറക്കി അങ്ങ് ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് ഈ എൽബോ ഉപയോഗിച്ച് ചെറിയ പി വി സി പൈപ്പ് വലിയ പൈപ്പിന്റെ മുകൾ ഭാഗത്ത് ഒട്ടിപ്പിക്കുക. എന്നിട്ട് ഇതിനായി ഒട്ടിപ്പി ഒട്ടിപ്പിച്ച് വെക്കുക. കുപ്പി മേശപ്പുറത്ത് വെക്കുക. കുപ്പിയുടെ താഴ്ഭാഗത്ത് ചിത്രത്തിൽ കാണുന്നത് പോലെ കുപ്പിയോട് ചേർന്ന് സ്കെയിൽ നീളത്തിൽ വെക്കുക. എന്നിട്ട് സ്കെയില് നീളത്തിൽ വെക്കുക. സ്കെയിൽ നീങ്ങാതിരിക്കാൻ ഡബിൾ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കുക. സ്കെയിൽ അവിടുന്ന് നീങ്ങാതിരിക്കാൻ വേണ്ടി ടേപ്പ് ഉപയോഗിച്ച് വെക്കണമെന്ന്. എന്നിട്ടോ സ്കെയിലിനോട് അടുത്ത് നിൽക്കുന്ന വിധം ചെറിയൊരു പി വി സി പൈപ്പിൽ ഒരു ബ്ലേഡ് കെട്ടി തൂക്കിയിടുക. ഒരു കാന്തം സ്കെയിലിന്റെ മറ്റേ അറ്റത്ത് നിന്ന് ബ്ലേഡിന് അടുത്തേക്ക് സാവധാനം ഇങ്ങനെ നീക്കിക്കൊണ്ട് വരിക കേട്ടോ. ഇവിടെ മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ, നമ്മുടെ മാഗ്നറ്റ് ഇങ്ങനെ നീക്കിക്കൊണ്ട് വരിക. ബ്ലേഡിൽ ആകർഷണം അനുഭവപ്പെടുമ്പോൾ കാന്തം നിൽക്കുന്ന സ്ഥാനം സ്കെയിൽ നോക്കി രേഖപ്പെടുത്തി വ്യത്യാസങ്ങൾ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ മെഷർ സ്കെയിലിൽ കൊടുത്തിട്ടുണ്ട്, അതിവിടെ എഴുതാനാണ് ചോദിച്ചേക്കുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും കുഞ്ഞുങ്ങളെ കിട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ എഴുതാഞ്ഞത് കേട്ടോ. ഇല്ലയോ, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇനി അടുത്ത് നോക്കിയേ, don't weaken me, എന്റെ ശക്തി കുറയ്ക്കല്ലേ. കാന്തം പറയുന്ന അയ്യോ എന്റെ ശക്തി കുറയ്ക്കല്ലേ എന്നാണ്ട് ഇവിടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാലപ്പഴക്കത്തിനനുസരിച്ച് കാന്തത്തിന്റെ ശക്തി കുറയുമോ, കാലപ്പഴക്കം വന്നു കഴിഞ്ഞാൽ ഈ കാന്തത്തിന്റെ ശക്തി കുറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഊഹം എന്താണ്, എന്തെല്ലാമായിരിക്കും അതിന് കാരണം? ചിത്രങ്ങൾ നിരീക്ഷിച്ചു, കാരണങ്ങൾ എഴുതാനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ എഴുതിയിട്ടുണ്ട് നിങ്ങൾ നേരത്തെ. ഇവിടെ കുറേ കാര്യം പറഞ്ഞു വെച്ചാൽ നോക്കിയേ, കാന്തം എടുത്ത് എറിയുക, കാന്തം എടുത്ത് when thrown എന്ന് വെച്ചാൽ എറിയുക അല്ലേ. പിന്നോ എന്നെ സേവ് ചെയ്യുമെന്ന് പറയുന്നത് കൊണ്ടാണ് കേട്ടോ. When dumped together, കൂട്ടിയിടുമ്പോൾ, കൂട്ടി എല്ലാം കൂടെ വാരി കൂട്ടിയാണ്ട് പല മാഗ്നറ്റുകളാണ് ഇതെല്ലാം കൂടെ വാരി കൂട്ടിയിട്ടേക്കുക. പിന്നെ ഈ മാഗ്നറ്റിനെ ചുറ്റിക കൊണ്ട്, ഹാമർ ചുറ്റിക കൊണ്ട് ശക്തമായിട്ട് അടിക്കുകയാണ്. ഈ മാഗ്നറ്റിനെ when heat ചൂടാക്കുകയാണ് ഇവിടെ അല്ലേ. ഇനി കാന്തിക ശക്തി നിലനിർത്താൻ നമ്മൾ എന്ത് വേണമെന്ന് അതുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാന്തങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടിട്ട് സൂക്ഷിച്ചാൽ അതിന്റെ കാന്തശക്തി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? ചിത്രം നോക്കി കാന്ത സൂക്ഷിക്കേണ്ട രീതികൾ വിശകലനം ചെയ്യുക. നോക്കൂ നിങ്ങൾ, ഇവിടെ കാന്താണ്, ഇത് കാന്തമാണ്. ഇതിനകത്തിലൊരു നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് ഇതിന്റെ നടുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അകാന്തിക വസ്തു, കാന്തമല്ലാത്ത ഒരു വസ്തുവാണ് ഈ നടുക്ക് കൊടുത്തേക്കുന്നത്.
മനസ്സിലായോ? എന്നിട്ടോ ബാർകാന്തങ്ങൾ എങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് നോക്കാൻ. ഇത് രണ്ടും കാന്തങ്ങളാണ്. ഇതിന്റെ നടുക്ക് കാന്തമല്ലാത്തൊരു സാധനം വെച്ച് സൂക്ഷിച്ചിരിക്കുക. ഇവിടെ നോക്കിക്കേ, ഇത് ഇത് രണ്ടും കാന്ത, ഇത് ഓരോ ഇല്ല, ഇത് യു ടൈപ്പ് ഓർമ്മയുണ്ടോ? നമ്മൾ കുറേ പഠിച്ചേ. ഇത് നോക്കിയേ, സ്റ്റോപ്പറാണ്, മാഗ്നറ്റിക് സബ്സ്റ്റൻസ്. ഇത് ഇത് കണ്ടോ, ഈ സംഭവം സ്റ്റോപ്പർ എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. സ്റ്റോപ്പർ അതിന്റെ ഇവിടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ തൊട്ടിപ്പുറത്ത് നോക്കൂ നിങ്ങളെ, ബാർകാന്തം ജോഡികളാണോ സൂക്ഷിച്ചിരിക്കുന്നത്? വിജാതീയ ധ്രുവങ്ങൾ ഒരേ വശത്താണോ വരയ്ക്കേണ്ടത്? ഒരു ബാർകാന്തങ്ങൾക്കിടയിൽ എന്താണ് വയ്ക്കേണ്ടത്? കാന്തത്തിന്റെ അഗ്രങ്ങളാ അഗ്രങ്ങളിലോ? യു കാന്തത്തെ എങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മറ്റ് കാന്തങ്ങൾ സൂക്ഷിക്കുന്ന രീതിയിൽ തികച്ചും വ്യത്യസ്തമാണല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നോ. അതുകൊണ്ട് ഇത് ഇതിന്റെ അടിയിൽ കണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം വെച്ചു. ഇവിടെ ഇതിന്റെ നടുക്കായിട്ട് ഒരെണ്ണം വെച്ചു. എന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി ഇത് പന്നലാവാതിരിക്കാനായിരിക്കാം അല്ലേ? അതിനകത്തിൽ നിന്നും ചോദ്യമൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അടുത്ത നോക്കൂ നിങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത പ്രധാനപ്പെട്ടതാണ് നിങ്ങളെ ഞാൻ ഈ എഴുതുന്നത്. കാന്തം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തോത്തിലൊക്കെയാണെന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. കാന്തം നമ്മൾ മോട്ടറിൽ ഉപയോഗിക്കും, എം ആർ ഐ. ഇവിടെ കുറേ പടം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നാലഞ്ചെണ്ണത്തിന്റെ പേര് പഠിക്കണം കേട്ടോ. Speaker, credit card, debit card, ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം പത്തൊമ്പത്. അടുത്ത നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കുഞ്ഞുങ്ങളെ, എന്നിട്ട് ഇവിടെ ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് വെച്ചാൽ വൈദ്യുത കാന്തം. ഈ വൈദ്യുതി ഉപയോഗിച്ച് കാന്തം നിർമ്മിക്കാൻ നമുക്ക് കഴിയുമോ? വൈദ്യുതി ഉപയോഗിച്ചിട്ടേ കാന്തം ഉപയോഗിക്കാൻ പറ്റുമോ നിങ്ങളെ? എന്തെല്ലാം സാധനങ്ങൾ അപ്പോൾ വേണമെന്ന് നോക്കിയേ. Nine V battery connector, insulated copper wire, soft and nails, pins കേട്ടോ. കണക്ടർ വേണം, കവചിത ചെമ്പ് കമ്പി വേണം, പച്ചിരുമ്പ് ആണി വേണം, മുട്ടുസൂചി വേണമെന്നാ പറയുന്നത്. അതാണ്ടേ കണ്ടോ, എന്ന് വെച്ചാൽ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ എന്താ ഒരു ചെമ്പ് കമ്പിയും പച്ചിരുമ്പ് ആണിയിൽ ചുറ്റുക. എന്നിട്ട് ഇത് ആണിയാണ്. ഈ ആണി ദാണ്ട് ഈ ഇതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ അറിയാമോ നിങ്ങളെ, വയറിന്റെ അല്ലേ? അതിന്റെ ദാണ്ട് ഒരു രണ്ടും രണ്ടിടത്തായിട്ട് ദാണ്ട് ഇങ്ങനെ ചുറ്റുക. എന്നിട്ടോ കം കമ്പിച്ചുരുളിന്റെ എണ്ണം കൂടുതൽ ഉണ്ടാവാൻ ശ്രദ്ധിക്കുമല്ലോ. ചെമ്പ് കമ്പിയുടെ രണ്ട് അഗ്രഭാഗത്തെ ഇൻസുലേഷൻ കളയുക. ഇതിന്റെ രണ്ട് ഇവിടുത്തെ ഈ ഇൻസുലേ ചുമപ്പും നീലയുണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളയുക. എന്നിട്ടോ അത് ബാറ്ററിയും അതിന്റെ അഗ്രങ്ങൾ നമ്മുടെ ബാറ്ററി, ഇതൊരു കുഞ്ഞു ബാറ്ററിയാണ്, ഈ ബാറ്ററിയുമായിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് തണ്ട് ഇവിടെ കണക്ട് ചെയ്യാന്ന്. പടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ? ആണിയുടെ അഗ്രഭാഗം ഏതാനും മുട്ടുസൂചികളുടെ അടുത്തേക്ക് എന്നിട്ട് കൊണ്ടുചെല്ലുക. ഇവിടെ കണക്ട് ചെയ്തിട്ട് ഈ ആണിയുടെ തണ്ട് ഈ തുമ്പ് ഭാഗം ഏതെങ്കിലും മുട്ടുസൂചിയോ വേറെ ഏതെങ്കിലും നമ്മുടെ സേഫ്റ്റി പിന്നോ വല്ലോ അതിന്റെ അടുത്തോട്ട് കൊണ്ടുചെല്ലാൻ. അപ്പം എന്ത് സംഭവിക്കുമെന്ന്, എന്തുമായിരിക്കും കുഞ്ഞുങ്ങളെ? അവിടെയും മാഗ്നറ്റ് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ എന്താണ് വൈദ്യുത കാന്തം അല്ലെങ്കിൽ ഇലക്ട്രോപ്ലേറ്റ് എന്നാൽ എന്തെന്ന് അറിയണം കേട്ടോ. അത് നമ്മുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വൈദ്യുത കാന്തം എന്നാൽ എന്താണ് നോക്കിക്കേ. വൈദ്യുത electro magnet. When electricity passes through a copper wire, a magnetic field is created around it and the nail becomes a magnet. This is an electromagnet. Electromagnet Magnetic power is temporary ആയിരിക്കും. When the electric current is cut off, the electromagnet lose its magnetic power. അതായത് ഇതിന്റെ മലയാളം എന്താ നിങ്ങളെ, ചെമ്പ് കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ, ഇപ്പം നമ്മളൊരു എക്സ്പെരിമെൻറ്റ് കാണിച്ചില്ലേ, അതിന് ഈ ഇതിനകത്ത് തരുന്ന ഫിസിക്സിനകത്തിലും ഫിസിക്സിനകത്ത് തരുന്ന എക്സ്പെരിമെൻ്റ് എല്ലാം ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം എങ്ങനെയൊക്കെയാണ് കേട്ടോ. ചെമ്പ് കമ്പിയിലൂടെ, ഈ ചെമ്പ് കമ്പിക്കകത്തൂടാണല്ലോ നമ്മൾ എന്ത് ചെയ്തത്, ഇതിൻ്റെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം അല്ലേ, കാന്തിക മാഗ്നറ്റിക് ഫീൽഡ് രൂപപ്പെടും. അങ്ങനെ ആണി കാന്തവുമായിട്ട് അങ്ങ് മാറുകയും ചെയ്യുന്നു. ഇതാണ് വൈദ്യുത കാന്തം എന്ന് പറയുന്നത്. ഇതിന്റെ കാന്തിക ശക്തി താൽക്കാലികം മാത്രമാണ്, ടെമ്പററി ആവും ഞങ്ങളെ, തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നോ വൈദ്യുത പ്രവാഹം വിച്ഛേദിച്ചാൽ നമ്മൾ അതിൽ നിന്ന് ഇത് ഇത് മാറ്റിക്കഴിഞ്ഞാലോ അത് തീർന്നു അല്ലേ. വിച്ഛേദിച്ചാൽ വൈദ്യുത കാന്തത്തിന്റെ കാന്തിക ശക്തി അവിടെ നഷ്ടപ്പെടുന്നു എന്നാണ് കേട്ടോ. ഓക്കെ ആണോ? അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇമ്പോർട്ടൻ്റ് നോക്കി ഇരുപത് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് തന്നേക്കുന്നത് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചാപ്റ്ററിലെ ഇരുപത് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നോക്കിക്കേ, ഇനി ഈ മാഗ്നറ്റ് ഇൻ ഡെയിലി ലൈഫ്, നമ്മുടെ സാധാരണ ജീവിതത്തിൽ എന്തോത്തിനൊക്കെയാന്ന് നോക്കൂ നിങ്ങൾ, എന്തോത്തിനൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് നോക്കിക്കേ. ഇവിടെ എന്തൊക്കെയുണ്ട്? സ്ക്രൂ ഡ്രൈവറുണ്ട് അല്ലേ, സ്ക്രൂ ഡ്രൈവറുണ്ട്, പിന്നെ ഇലക്ട്രിക് ബെല്ലുണ്ട് കേട്ടോ. ഉണ്ട്, വേണമെങ്കിൽ എഴുതിക്കോ, screwdriver, electric bell, magnetic lid container, magnetic lid container ഉണ്ട്. ക്രെയിൻ, ക്രെയിൻ വെച്ചേ നമ്മുടെ ഈ സ്ക്രാപ്പ് യാർഡ് ഉണ്ടല്ലോ, ഇതൊക്കെ വൃത്തിയാക്കത്തില്ലേ നിങ്ങളെ, ക്രെയിൻ ഉപയോഗിച്ച്, കാരണം ഇതിനകത്തിൽ ഏതെങ്കിലും മാഗ്നറ്റോ വല്ലതും ഉണ്ടെങ്കിൽ അത് ഇതേ കയറി പിടിക്കും. ക്രെയിൻ, സ്ക്രാപ്പ് യാർഡ്. പിന്നെ ഇത് നമ്മളേതായിരുന്നു, ഇല്ല ജങ്കിൻ്റെ ആയിരുന്നു തോന്നുന്നു അല്ലേ. ഇതോ മോട്ടർ അല്ലേ, നമ്മുടെ കിണറ്റിനകത്തിലൊക്കെ ഇരിപ്പുണ്ട് മോട്ടർ. ഇത് സ്പീക്കറിൻ്റെ, ഇത് നമ്മുടെ ഡോറുകൾ തങ്ങളി കൂട്ടി അല്ലേ ഇരിക്കാൻ, ഡോർ ക്യാച്ചർ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു അഞ്ചെണ്ണത്തിൻ്റെ പേര് ഒന്ന് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇനി അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ഏതാണ്ട് ജീവിതം മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ ഇതൊക്കെ കണ്ടില്ലയോ? ഇതൊക്കെ ഇല്ലാതെ ഇപ്പോൾ വേണ്ട നമ്മളെ M R I, M R ഐയുടെ ഫുൾ ഫോം ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. മാഗ്നറ്റിക് റെസണൻസ് ഇമാജിങ് കേട്ടോ, magnetic resonance imaging machine, M R I machine കണ്ടിട്ടുണ്ടോ? ഞാനും ഇതിനകത്തിലൊക്കെ കയറിയതാണ്. അടുത്ത ക്രെഡിറ്റ് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളുടെ മാഗ്നറ്റിക് സ്ട്രിപ്സുകൾ. ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ നിങ്ങൾ, അതിനകത്തിലും എന്തോ ഉണ്ട്, നമ്മുടെ മാഗ്നറ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ധാരാളം സന്ദർഭങ്ങൾ നാം കാന്തങ്ങളായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളെക്കുറിച്ച് കൂടുതൽ ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ ഇത്രയേ ഉള്ളൂ നിങ്ങളെ, ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ പേര് മാഗ്നറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഓക്കെ ആണോ? ഓക്കെ ആണോ നിങ്ങളെ? അപ്പോൾ അടുത്തത് പിന്നെ നമുക്ക് ലെറ്റസസിൻ്റെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്, അതുകൂടെ ഒന്ന് നോക്കാം. ഒന്ന്, which of the following is a magnetic substance? തന്നിരിക്കുന്നവയിൽ കാന്തിക വസ്തു ഏതാണെന്ന്. ഇവിടുത്തെ കാന്തിക വസ്തു ഏതാ നിങ്ങളെ? പെപ്പറാണോ, അയൺ നെയിൽസ് ആണോ, അല്ലെങ്കിൽ വുഡാണോ, കോപ്പർ വയർ ആണോ? എന്താ ഇവിടുത്തെ? ഇരുമ്പാണിയാണ് അല്ലേ, അയൺ നെയിൽസ്.
അടുത്ത രണ്ടാമത്തെ എന്താ കുഞ്ഞുങ്ങളെ? ഫൈൻഡ് the correct എന്താ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിനകത്തിലെ കറക്റ്റായ സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ. A disc magnet has one pole. Disc കാന്തത്തിന് ഒരു ധ്രുവമാണുള്ളത്. ആണോ? അല്ല. Like poles of magnet attract. Like ആണോ അട്രാക്ട് ചെയ്യുന്നത്? അല്ല. The magnetic poles is low at the middle part of the bar magnet. Bar കാന്തത്തിന്റെ മധ്യഭാഗത്ത് കാന്തിക ശക്തി കുറവാണ്. അത് ശരിയാ, കാരണം അതിന്റെ ര- അതിന്റെ രണ്ടറ്റത്തുമാണ് അതിന്റെ ഏഹ്, എന്താ ശക്തി കൂടുതൽ, അല്ലേ? Rubber is not magnetic substance. Rubber ഒരു അകാന്തിക വസ്തുവാണ്. അല്ല, റബ്ബർ ഒരു കാന്തികമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തിലെ അല്ലാത്തത് അല്ലേ, കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയായവ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ആണ് കേട്ടോ. ഒന്നാമത്തത് അയൺ നെയിൽസ്. മൂന്ന്, During a carpentry work at home, some iron nails have fallen into the sawdust. Can you suggest any easy method to separate these nails? എന്തോ ഞങ്ങൾ നമ്മുടെ വീട്ടിലെ മരപ്പണി നടക്കുന്ന സ്ഥ- സ്ഥലത്ത് മരപ്പൊടിയിലേക്ക് കുറച്ച് ആണികൾ വീണു പോയെന്ന് വെച്ചോ. ഈ ആണികൾ എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാൻ നമുക്കൊരു മാർഗം നിർദ്ദേശിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയുമെന്ന്? എന്ത് ചെയ്താൽ മതി കുഞ്ഞുങ്ങളെ? ഒരു കാന്തം ഉപയോഗിച്ചാൽ മതി, അല്ലേ? കാന്തം ഉപയോഗിച്ചിട്ട് എങ്ങനെ എഴുതാം നമുക്ക്? കാ- മലയാളംകാർക്ക് എന്താ കുഞ്ഞുങ്ങളെ? ആ ഒരു കാന്തം ഉപയോഗി കാന്തം ഉപയോഗിച്ച് ആ മരപ്പൊടി മരപ്പൊടിയിലേക്ക് കാ മരപ്പൊടിയിലേക്ക് കാന്തം ഉപയോഗിച്ചാൽ ആണികൾ, വീണുപോയ ആണികളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? വേർതിരിച്ചെടുക്കാം. കാരണം എന്താണ്? കാന്തം ആണികളെ ആകർഷിക്കും. മലയാളം മീഡിയക്കാരെ അങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. രണ്ട് ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് വേണമെങ്കിൽ ദാണ്ട് ഇത് എഴുതിക്കോ. An easy method to separate the iron nails from the sawdust is to use a magnet will attract and pick up എന്താ the iron nails, leaving the sawdust behind. ഞാൻ ഈ പറഞ്ഞതിന്റെ ഇംഗ്ലീഷാട്ടോ. അടുത്തത് അതിന്റെ തൊട്ട് താഴെ അത് എഴുതണേ നിങ്ങൾ കേട്ടോ. അല്ല, മൂന്നാമത്തെ. അടുത്ത നാലാമത്തെ ചോദ്യം. The mark indicating the poles of a magnet is missing. Suggest some method of find out the poles. എന്ന് വെച്ചാൽ എന്താ? ആ ഇവിടെ ഒരു കാന്തത്തിന്റെ ധ്രുവം രേഖപ്പെടുത്തി അടയാളം കാണുന്നില്ല. കാന്തത്തിന് നമ്മൾ നോർത്തും സൗത്തും പോളെന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, അല്ലേ? ഇതിന്റെ ധ്രുവങ്ങൾ ഏതെന്ന് കണ്ടെത്താൻ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും? എന്തോ ചെയ്യാൻ പറ്റും കുഞ്ഞുങ്ങളെ? ഏതാണ്ട് ഇംഗ്ലീഷുകാർ ഇത് എഴുതിക്കും കേട്ടോ. യൂസിങ് അനദർ നോൺ, ഇനി മറ്റേത് ഏതാണെന്ന് കണ്ടുപിടി magnet. Bring a magnet close to the unmarked magnet, അല്ലേ? ഏതാണെന്ന് നമുക്കറിയത്തില്ല. The end of the unmarked magnet that is attack എന്താ attracted to the north pole of known as magnet is known as south pole, and the end that is repelled the north pole. നമ്മളത് പഠിച്ചതാ, അല്ലേ? അട്രാക്ട് ചെയ്യുന്നതും റിപ്പൽ ചെയ്യുന്നതും ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചതായിരുന്നു. അപ്പോൾ അത് വെച്ചങ്ങ് എഴുതിയാൽ മതി കേട്ടോ. ഇംഗ്ലീഷുകാർ ഇത് എഴുതിക്കോ കേട്ടോ. എന്താ നിങ്ങളെ? അതായത് കാന്തം നമ്മളൊന്ന് തൂക്കിയിടുമ്പോളേ, നിങ്ങൾ മലയാളം മീഡിയക്കാർക്ക് വേണേൽ അങ്ങനെ എഴുതിയാൽ മതി. ഒരു കാന്തം എടുത്ത് തൂക്കിയിടുമ്പോൾ അത് തെക്ക് വടക്ക് ദിശയിലായിരിക്കും അത് വരുന്നത്, അല്ലേ കുഞ്ഞുങ്ങളെ? തെക്ക് വടക്കായിരിക്കത്തില്ലേ വരുന്നത്? അപ്പോൾ അന്നേരം നമുക്ക് എന്ത് പറ്റും? ഏത് ധ്രുവമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അതിന്റെ തൊട്ട് താഴെ അഞ്ചാമത്തെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ പറഞ്ഞതാണ്. ഏതാ? ഒരേപോലെ വരുന്നത്. ഇതിനകത്തിൽ ഏതാ? ചിത്രങ്ങൾ നിരീക്ഷിക്കുക, ഏ- ആക ആകർഷണം സംഭവിക്കുന്നതും വികർഷണം സംഭവിക്കുന്നതും ഏതാണെന്ന്. മലയാളം മീഡിയക്കാർക്ക് നോക്കുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, ഒരേപോലെ വരുന്നത് അല്ലേ? ഡിഫറൻറ്റ് വരികയാണെങ്കിൽ അവരെന്താ? അട്രാക്റ്റ് ആണ്.
നമ്മളത് പറഞ്ഞതാ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നിങ്ങളെ? അതായത് ഏഹ്, ഇവ്- ഇവിടെ നോക്കിയേ, ഫസ്റ്റ് അട്രാക്റ്റ് ആണ്. ഡിഫറൻ്റ് ആണെങ്കിൽ അട്രാക്റ്റ്. മലയാളംകാർക്ക് എന്താ എഴുതും കുഞ്ഞുങ്ങളെ? ആ ആകർഷണം കേട്ടോ. എങ്ങനെ എഴുതും? ആകർഷണം കേട്ടോ. അട്രാക്റ്റ്, ഒന്നാമത്തത് ആകർഷണം. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ? അട്രാക്റ്റ്. ബി നോക്കിക്കേ, ബി ഒരേപോലെ വന്നാൽ ഒരേപോലെ വന്നാൽ അവർ റിപ്പലാണ്. ആറ് റിപ്പൽ എന്ന് വെച്ചാൽ എന്താണ്? വികർഷണം. എന്താ നിങ്ങളെ? വികർഷണം. വി ക ർഷണം കേട്ടോ, വികർഷണം. ഈ ക്ലൂ ഓർത്താൽ മതി. ഞാൻ പ- എൻ്റെ ലിങ്ക് കണ്ടവർക്കറിയാം. ഒരേപോലെ വരികയാണെങ്കിൽ അത് റിപ്പലാണ്, വികർഷണം. ഡിഫറൻ്റ് ആണ്, ഇതൊക്കെ എസ് എന്റെ ഡിഫറൻ്റ് ആണെങ്കിൽ അത് അട്രാക്ഷനാണ്. ഇവിടെ നോക്കൂ നിങ്ങളെ, ഇവിടെ എന്താ? ഡിഫറൻ്റാണ്. അപ്പോൾ ഇവിടെ എന്താ? അട്രാക്റ്റ് ആണ് അല്ലേ, ആകർഷണമാണ്. ഇവിടെ നോക്കിക്കേ, ആ, ഇതാണ്ട് ഇതിൻ്റെ നടുക്കായിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത് അല്ലേ? നടുക്കാണെങ്കിൽ അത് ന്യൂട്രലാണ് കേട്ടോ. എന്താ നിങ്ങളെ പറയുന്നത്? ന്യൂട്രൽ എന്ന് പറയണം കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ ഒന്നും സംഭവിക്കത്തില്ല. എന്നെന്ന് കൊടുത്താൽ അത് ന്യൂട്രലാണ്. പിന്നെ ഇവിടെ നോക്കിയേ, N to N, N N ഒരുപോലെ വന്നാൽ അവിടെ റിപ്പലാണ്. ഇവിടെ നോക്കിയാൽ നടുക്കാണ്, നടുക്കാണെങ്കിൽ ന്യൂട്രൽ കേട്ടോ. ഓക്കെ ആണോ? ന്യൂട്രൽ വെച്ചാൽ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് എഴുതിയാൽ മതി. ഇനി ഒരു താഴെ വേറൊരു കൊച്ചു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു വണ്ടിയുടെ താക്കോൽ റോഡിലെ സ്ലാബിൽ സ്ലാബിൻ്റെ ഇടയിൽ വീണു എന്ന് കുഞ്ഞുങ്ങളെ. ആറാമത്തെ ചോദ്യം കേട്ടോ. ഒരു സ്ലാബിൻ്റെ ഇടയിലോ, അത് നിങ്ങൾ റഫായിട്ട് അങ്ങ് എഴുതിയാൽ മതി. വണ്ടിയുടെ താക്കോലോ റോഡിലെ സ്ലാബിൻ്റെ ഇടയിൽ വീണു. ഈ സ്ലാബുകൾക്കിടയിൽ കൈയിട്ട് താക്കോൽ എടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. സ്ലാബുകൾക്കിടയിലൂടെ താക്കോൽ കി- ഏ, നമുക്കൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ലാബ് മാറ്റാതെ അത് നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന്. കുഞ്ഞെ, നീളമുള്ളൊരു കമ്പെടുക്കുക. റഫായിട്ട് ഞാനങ്ങ് പറയും. ഒരു നീളമുള്ളൊരു കമ്പെടുത്തിട്ട് അതിൻ്റെ മൂട്ടിലൊരു മാഗ്നറ്റ് വെച്ച് കെട്ടുക. അതിൻ്റെ ആ തുമ്പ് ഭാഗത്ത് ഒരു മാഗ്നറ്റ് വെച്ച്, വലിയൊരു മാഗ്നറ്റ് വെച്ച് കെട്ടിയാൽ അത് ആ ഹോളിൽ കൂടി ഇട്ടാൽ ഈ മാഗ്നറ്റിൽ നമ്മുടെ താ- താക്കോൽ വന്ന് പിടിക്കത്തില്ലേ? ഇല്ലേ? ആ, അത്രയേ ഉള്ളൂ കേട്ടോ. അത് റഫായിട്ട് നിങ്ങളോട് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്, അത് എഴുതാനേ കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്റർ വൈൻഡപ്പ് ചെയ്തു, ഇത്രയേ ഉള്ളൂ. ആ, നമ്മളെല്ലാ നോട്ടുകളും, അതായത് പ്രധാനപ്പെട്ട എല്ലാ നോട്ടുകളും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. കുറേ പകുതി നമ്മൾ ടെസ്റ്റിലാണ്, വാ- കാരണം പൊതുവേ ഫിസിക്സ് ടെസ്റ്റിലാണ് എല്ലാം എഴുതേണ്ടത്. ഞാൻ എന്നിട്ടും സെപ്പറേറ്റ് മാറ്റി നിങ്ങൾക്ക് നോട്ട് തന്നിട്ടുണ്ട്. അത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. എന്നിട്ട് നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇനിയും കാണാം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.